Welcome to simple P S C. ഇന്ന് നമ്മൾ നോക്കുന്നത് സോഷ്യൽ സയൻസ്, അഞ്ചാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് അഞ്ചാമത്തെ ചാപ്റ്ററാണ് വരയ്ക്കാം വായിക്കാം. ചെറിയൊരു ചാപ്റ്ററാണ്. നമ്മുടെ ചാനൽ പുതിയ സി ആർ ഡി ടെക്സ്റ്റ് ബുക്കുകളുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായി ചെയ്ത് തുടങ്ങിയിട്ട്. നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം, അഞ്ചാമത്തെ ചാപ്റ്റർ വരയ്ക്കാം വായിക്കാം എന്നാണ് പറയുന്നത്. വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറൊക്കെ അറിയണം അല്ലേ? നമുക്കറിയാലോ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്താണ് വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്? ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെ സൂചിപ്പിക്കുന്നു. സമുദ്രയാത്രയിൽ ദിശയറിയുന്നതിന് നാവികർ പണ്ടുകാലം മുതൽ തന്നെ ഈ ഉപകരണം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ദിശ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വടക്ക് നോക്കി യന്ത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വടക്ക് നോക്കി യന്ത്രം എന്ന് വെച്ചാൽ സ്വതന്ത്രമായി തൂക്കിയിട്ടാൽ തെക്ക് മുതൽ തെക്ക് വടക്ക് ദിശയിലാണ് നിലകൊള്ളുന്നത്. അത് അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ദിശകളൊക്കെ അറിഞ്ഞിരുന്നത്. ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. ഇത് ഈ സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്ക് ദിശയെയാണ് സൂചിപ്പിക്കുന്നത്. സമുദ്രയാത്രയിൽ ദിശയറിയുന്നതിന് നാവികർ പണ്ടുകാലം മുതൽ തന്നെ ഈ ഉപകരണം ഉപയോഗിച്ചിരുന്നത്. സമുദ്രയാത്രയിൽ ഉപയോഗിക്കുന്ന വടക്ക് നോക്കി യന്ത്രമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ഭൂപടത്തിലെ ദിശകൾ. ഭൂപടത്തിൽ സാധാരണയായിട്ട് ദിശ കാണിക്കുന്ന അടയാളം നൽകിയിരിക്കും. ചുമർ ഭൂ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് വടക്ക് ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം കാണാം. ഭൂപടത്തിന്റെ ചുവടുഭാഗം തെക്ക് ദിശയും വലത് ഭാഗം പടിഞ്ഞാറ് ദിശയും ഇടത് ഭാഗം കിഴക്ക് ദിശയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത് ഇവിടെ? ഭൂപടത്തിന്റെ വടക്കും കിഴക്കും എന്തൊക്കെയാണ്? ഏതാണ്? മുകളിലെ ഭാഗം വടക്കാണ്, അതുപോലെ തന്നെ തെക്ക് ഭാഗം താഴത്തെ തെക്കാണ്. പിന്നെ റൈറ്റ് സൈഡിലുള്ള ഏതാണ്? പടിഞ്ഞാറാണ് അല്ലേ? വലത് ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറും തെക്ക് ഭാഗമാണ് ഇടത് ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ഇതിൽ പല അടയാളങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡി എന്ന് വെച്ചാൽ എന്താണ്? വാതിലാണ്. ടി എന്ന് വെച്ചാൽ മേശയാണ്. ബി എന്ന് വെച്ചാൽ ബെഞ്ചാണ്. നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ഭാഗത്തിലേക്ക് മാത്രം നോക്കാം. കുറുകെയുള്ള രേഖകൾ നെടുകെയുള്ള രേഖകൾ എന്ന് പറഞ്ഞിട്ട് നൽകിയിട്ടുണ്ട്. അക്ഷാംശ രേഖയും രേഖാംശ രേഖയൊക്കെ അറിയാവുന്നതാണല്ലോ അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. നമുക്ക് നോക്കാം. തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയ വര ശ്രദ്ധിക്കൂ. ഇതിനെയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖ എന്ന് വെച്ചാൽ നടുക്ക് കാണപ്പെടുന്ന ഈ ചുവന്ന ലൈനെയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഇതാണ് ഭൂമധ്യരേഖ. ഈ രേഖ ഗ്ലോബിനെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. രണ്ട് ഗോളങ്ങളായിട്ട് ഈ രേഖ, ഈ ചുവന്ന രേഖ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. ഇതിൽ വടക്ക് ഭാഗം എന്ന് പറയുന്നത് ഉത്തരാർദ്ധഗോളമാണ്. അതുപോലെ തന്നെ തെക്ക് ബി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് താഴെ ഭാഗമാണ് അല്ലേ? തെക്ക് ഭാഗത്തെയാണ് എന്ന് പറയുന്നത് ദക്ഷിണാർദ്ധഗോളം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇങ്ങനെ ഭൂമധ്യരേഖയും അതിന് സമാന്തരമായിട്ട് മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയുള്ള മറ്റു രേഖകളെ നിരീക്ഷിക്കും. ഇതിനെയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. അപ്പോൾ അക്ഷാംശ രേഖകൾ എന്ന് വെച്ചാൽ എന്താണ്? സമാന്തരമായിട്ട് വരയ്ക്കുന്ന രേഖകളെയാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അക്ഷാംശ രേഖകൾക്ക് ലംബമായിട്ട് വരച്ചിരിക്കുന്ന ഇങ്ങനെ വരച്ചിട്ടിരിക്കുന്ന അർദ്ധാര വസ്തുക്കളെയാണ് എന്ന് പറയുന്നത്. അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകളെയാണ് രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. ഭൂമിയിലെ ഒരു സ്ഥലത്തിൻ്റെ സ്ഥാനനിർണ്ണയം നടത്തുന്നത് ഈ സാങ്കല്പിക രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ നടുക്ക് ഭൂമധ്യരേഖ എന്ന് പറഞ്ഞു. ഈ ഭൂമധ്യരേഖ ഉത്തരാർദ്ധഗോളം ദക്ഷിണാർദ്ധഗോളം എന്ന് വിഭജിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്?
സമാന്തരമായി വരയ്ക്കുന്ന രേഖകളെ അക്ഷാംശ രേഖകളെന്നും നെടുകനെ വരയ്ക്കുന്ന രേഖകൾ എന്തെന്ന് പറഞ്ഞു? രേഖാംശ രേഖകളെന്നും പറയുന്നു എന്ന് പറഞ്ഞു അല്ലേ. ഇനി കേരളത്തിൻ്റെ ഭൂപടം നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് ദേ സംസ്ഥാന അതിർത്തി ഡോട്ട് ഡോട്ട് ആയിട്ടാണ്, ജില്ലാ അതിർത്തി, തലസ്ഥാനം, ജില്ലാ ആസ്ഥാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഭൂപടത്തിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? തലക്കെട്ടുണ്ടായിരിക്കും അല്ലേ. ഭൂപടത്തിൽ എ എന്ന് പറയുന്നത് തലക്കെട്ടാണ്. ബി എന്ന് പറയുന്നത് എന്താണ്? ബി എന്ന് പറയുന്നത് ദിശയാണ് അല്ലേ. ദിശ എന്ന് പറയുന്നത് എന്താണ്? ദേ നോക്കിയേ, ഇത് ബി ആണ്. ബി എന്ന് പറയുന്നത് എന്താണ്? ദിശയാണ് അല്ലേ കൊടുത്തേക്കുന്നത്. പിന്നെ സി എന്ന് പറയുന്നത് സംസ്ഥാന അതിർത്തി, ജില്ലാ അതിർത്തി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി എന്താണ് കാർട്ടോഗ്രഫി എന്ന് പറയുന്നത്? ഭൂപ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് സർവേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാർട്ടോഗ്രഫി എന്ന് വെച്ചാൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ്. തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്ന് വിളിക്കുന്നു. നമ്മുടെ ഇത് തയ്യാ രാജ്യത്തെ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത് ആസ്ഥാനം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുണ്ട് നമ്മുടെ ഈ ചാപ്റ്ററിൽ പറയുന്നത്.